തിരുവനന്തപുരത്ത് അധികം ആർക്കും അറിയാത്ത ഒരു റെസ്റ്റോറൻറ്റിലെ ബീഫാണിത്. പറയാതിരിക്കാൻ കഴിയില്ല ഇതിൻ്റെ ടേസ്റ്റ്. പല സ്ഥലത്ത് നിന്നും ബീഫ് കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിനൊന്നുമില്ലാത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പല കടയിൽ പോകുമ്പോൾ beef roast, beef fry, beef curry ഇങ്ങനെ പല വെറൈറ്റി ആയിട്ടാണല്ലോ തരുന്നത്. ഇവിടെ പക്ഷേ ഒരേ ഒരു ബീഫ്, ഒരു ബീഫെന്ന് പറഞ്ഞാൽ മതി, ഇതാ ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. എൻ്റെ പൊന്നേ, അത് കഴിക്കണം, നാവ് കൂടി ഇറങ്ങിപ്പോവും. ബീഫിൻ്റെ പീസിന് മാത്രമല്ല, അതിൻ്റെ ആ ഗ്രേവിക്കുണ്ടല്ലോ, ആ ഗ്രേവിയുടെ ഒരു രുചിയെന്ന് പറഞ്ഞാൽ അത് കഴിച്ച് തന്നെ അറിയേണ്ടതാണ്. അത് വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞ് നമുക്ക് ഫലിപ്പിക്കാനേ ആവില്ല. തിരുവനന്തപുരത്ത് പേട്ടയിൽ നിന്നും ആനയറയിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ ഒരു വലിയ ഉദ്ദേശ്വരം ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ മഹാദേവ റെസ്റ്റോറൻ്റ് ഉള്ളത്. വളരെ ചെറിയൊരു കടയാണ്, പക്ഷേ കടയുടെ വലിപ്പം കണ്ടിട്ട് ആ കറിയുടെ ടേസ്റ്റ് നമ്മൾ വിലയിരുത്തണ്ട. രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. പുട്ട്, അപ്പം, പൊറോട്ട, ഇടിയപ്പം അങ്ങനെ എല്ലാവിധ സാധനങ്ങളും രാവിലെ കിട്ടും. രാവിലെ പത്ത് മണിയോടെ നോൺ വെജ് ഭക്ഷണങ്ങളും കിട്ടും. പക്ഷെ വൈകുന്നേരമാണ് ഈ ബീഫിൻ്റെ സമയം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം മഹാദേവ റെസ്റ്റോറൻറ്റിലെ ബീഫ്.